ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ അവസാന T20 പോരാട്ടത്തിൽ ഇന്ത്യക്കായി ഹർദിക് പാണ്ഡ്യ മിന്നലടികളുമായി കളം വാണിരുന്നു. താരം 17 പന്തിൽ അർദ്ധ സെഞ്ചുറിയിലെത്തി. ബാറ്റിംഗിനിടെ താരത്തിന്റെ ഒരു സിക്സർ ചെന്ന് പതിച്ചത് ഫോർ ലൈനിനരികെ ദൃശ്യങ്ങൾ ഒപ്പിക്കൊണ്ടിരുന്ന ക്യാമറാമാന്റെ കൈക്കായിരുന്നു. പരിക്കേറ്റ ക്യാമറമാൻ ഐസ് ബാഗ് വെച്ചാണ് പിന്നീട് ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത്. മത്സരശേഷം ഹാർദിക് പാണ്ഡ്യ ക്യാമറാമാന്റെ അരികിലെത്തി അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. കെട്ടിപ്പിടിച്ച് ആശ്വാസം പകർന്നാണ് ഹാർദിക് മടങ്ങിയത്. ഇതിന്റെ വീഡിയോ വൈറലാവുകയും ചെയ്തു. മത്സരത്തിൽ 25 പന്തിൽ 5 വീതം സിക്സും ഫോറും സഹിതം ഹാർദിക് 63 റൺസ് വാരിയാണ് ക്രീസ് വിട്ടത്. ബാറ്റിംഗിനിറങ്ങി നേരിട്ട ആദ്യ പന്ത് തന്നെ ഹാർദിക് സിക്സർ തൂക്കി. നിർഭാഗ്യവശാൽ ഈ പന്ത് ചെന്ന് പതിച്ചാണ് ക്യാമറാമാന്റെ കൈക്ക് പരിക്കേറ്റത്. ക്രീസ് വിട്ടിറങ്ങിയ പാണ്ഡ്യ കോർബിൻ ബോഷിനെ മിഡ് ഓഫിന് മുകളിലൂടെ ബൗണ്ടറി കടത്തുകയായിരുന്നു. ടീമുകളുടെ ഡഗ്ഔട്ടിന് സമീപത്ത് നിലയുറപ്പിച്ച ക്യാമറാമാന്റെ കയ്യിലാണ് പന്ത് ചെന്ന് വീണത്. മത്സരം കുറച്ചുനേരം നിർത്തിവെച്ച് പരിക്കേറ്റയാൾക്ക് ചികിത്സ ഉറപ്പാക്കിയിരുന്നു. എന്നാൽ കാര്യമായ പരിക്കില്ലെന്നതിനാൽ ക്യാമറമാൻ ജോലി തുടർന്നു. മത്സരം അവസാനിച്ച ശേഷമാണ് ഹാർദിക് പാണ്ഡ്യ ക്യാമറാമാന്റെ അരികിലേക്ക് ഓടിയെത്തിയത്. ഐസ് ബാഗ് ഉയർത്തി നോക്കി പരിക്കിന്റെ അവസ്ഥ പരിശോധിച്ച ഹാർദിക് അതിനുശേഷമാണ് ക്യാമറാമാനെ കെട്ടിപ്പിടിച്ചത്. പിന്നീട് ഐസ് ബാഗ് പാണ്ഡ്യ ക്യാമറാമാന്റെ കയ്യിൽ തന്നെ വെച്ചു നൽകിയാണ് മടങ്ങിയതും. News desk, Magnavision.